കരയാൻ ആളുണ്ടെങ്കിൽ മാനസാന്തരത്തിന് അവസരം കിട്ടും, മടങ്ങിവരവിന് അവസരം കിട്ടും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പ്രസംഗപീഠത്തിൽ എനിക്ക് വളരെ ഇഷ്ടമാണ് നല്ല ഉച്ചഭാഷണിയും നല്ല ചൂടുവെള്ളവും. നല്ല ചൂടുവെള്ളവും. ഈ ഗ്ലാസ്സിൽ ചൂടുവെള്ളം ഇവിടെ വന്നിട്ടുണ്ട്. മനോഹരമായ ഗ്ലാസ്സിൽ ഈ ചൂടുവെള്ളം ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ പാഴ്സനേജിനാണല്ലോ, ഇവിടെ തന്നെയാണല്ലോ, പാഴ്സനേജിലൊരു പാത്രം തീക്കായി ഏൽപ്പിക്കപ്പെട്ടു. അടിയിൽ തീ കത്തുന്നു, അകത്ത് വെള്ളം തിളച്ചു മറിയുന്നു. അടി തീ കത്തുമ്പോഴും അകത്ത് വെള്ളം തിളച്ചു മറിയുമ്പോഴും ആ പാത്രം നിശബ്ദമായത് സഹിച്ചു. തീയേൽക്കുവാൻ പുകയേൽക്കുവാൻ ഒരു പാത്രം ഏൽപ്പിക്കപ്പെട്ടു. ഒരിക്കലും ആ പാത്രം ഈ സ്റ്റേജിൽ വരില്ല. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങളുടെ അടുക്കളയിലെ അടുക്കള പാത്രങ്ങൾ ഡൈനിങ് ടേബിളിൽ വിശിഷ്ട അതിഥിയുടെ മുമ്പിൽ വരില്ല. അവിടെ എപ്പോഴും വരുന്ന മനോഹര പാത്രങ്ങളാ. പക്ഷെ ഇന്ന് രാത്രി ഓർത്തുകൊള്ളണം, ഈ മനോഹര ഗ്ലാസ്സിൽ ഈ വെള്ളമിവിടെ വന്നപ്പോൾ ആരും അറിയപ്പെടാത്തൊരു അടുക്കള പാത്രം തീക്കായി ഏൽപ്പിക്കപ്പെട്ടു. കരയുന്ന മാതാവേ, പ്രാർത്ഥിക്കുന്ന പിതാവേ, നിന്റെ കണ്ണുനീരിവിടെ ആരെയും കാണുന്നില്ലെങ്കിലും അനേക മാനപാത്രങ്ങൾ വാർക്കപ്പെടുന്നുണ്ട്, അനേക മാനപാത്രങ്ങൾ ഒരുക്കപ്പെടുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന നിന്നെ ആർക്കും അറിഞ്ഞുകൂടെങ്കിലും അറിയുന്നൊരു സ്വർഗമുണ്ട്. ശക്തിയോടെ കരമടിച്ച് അന്യഭാഷ ദൈവത്തെ മഹത്വപ്പെടുത്ത്. ഓ ക്ഷമ റഗനിയ, ഇടിവിൽ നിൽക്കാൻ ആളുണ്ടോ? കരയാൻ ആളുണ്ടോ? ന്യായവിധി താമസിപ്പിക്കപ്പെടും, മാനസാന്തരത്തിന് അവസരം തരും. ഓ ക്ഷമ ലഖോന. എല്ലാവരും ശക്തിയോടെ അല്പസമയം ശക്തിയോടെ എല്ലാ അധരങ്ങളെ ചലിപ്പിച്ച് കൈകളടിച്ച് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിക്കേ. നീ ഇടിവിൽ നിന്നാൽ, നീ കരഞ്ഞാൽ, നീ പ്രാർത്ഥിച്ചാൽ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. തലമുറയ്ക്ക് മാനസാന്തരത്തിന് അവസരം കൊടുക്കും. യെസ്. ഈ മോശയുടെ ഒരു പ്രത്യേകത, ഈ മരുഭൂമിയിൽ വെച്ച് ഈ ജനത്തെ മൂന്ന് വട്ടം തമ്പുരാൻ പറഞ്ഞു, എന്നെ വിടൻ, എന്നെ വിട്, ഞാൻ ഈ ജനത്തെ കൊല്ലും. അപ്പോൾ ഈ മനുഷ്യൻ നെടുമ്പാടി വിട്ട് പറഞ്ഞു, എന്നെ കൊന്നോ, ഇവരെ കൊല്ലരുത്. എനിക്ക് ആ മനുഷ്യൻ്റെ സഹിഷ്ണുത. അവനെ നേരെ ഒന്നിച്ചാൾ വരുമ്പോൾ അവൻ കരയും. ഇരുപത്തഞ്ചെണ്ണത്തെ ഒന്നിച്ച് കിട്ടിയാൽ അടിച്ച് താഴെയിടാനുള്ള ഉൾക്കരുത്ത് ശക്തി പ്രാപിച്ച മോശ ദൈവിക പാഠശാലയിലൂടെ കയറിയിറങ്ങിയപ്പോൾ സൗമ്യനായി മാറി. അവൻ്റെ നേരെ ജനം മുഴുവൻ ചെല്ലുമ്പം കണ്ടത്തടിക്കും മുണ്ടത്തടിയും കൊണ്ട് നിൽക്കില്ല. എന്നെ നോണ്ടിയാൽ ഞാൻ നിന്നെ മാന്തുമെന്ന് പറയില്ല. മനുഷ്യൻ മനസ്സിലാകുന്നുണ്ടോ? സ്തോത്രം പറയാ പറ, എനിക്കത് പ്രശ്നമൊന്നുമല്ല. അതൊന്നുമല്ല ആത്മീയൻ്റെ ലക്ഷണം. എന്നെ ഒന്ന് ചൊറിഞ്ഞാൽ ഞാൻ നിന്നെ മാന്തും, ഞാൻ നിന്നെ ഞോണ്ടുമെന്ന് പറയുന്നല്ല ആത്മീയൻ. പ്രതിസന്ധി വരുമ്പോൾ, പ്രശ്നം വരുമ്പോൾ, ജനക്കൂട്ടം മുഴുവൻ നിന്റെ നേരെ ആക്രോശിച്ചുകൊണ്ട് വരുമ്പോൾ നെടുമ്പാട് വീണ് കരയുന്നവനാണ് ആത്മീയൻ. എന്നെ വിളിച്ച ദൈവമാണ് ഇതിന് മറുപടി പറയേണ്ടത്, ഞാനല്ല, എൻ്റെ ദൈവം മറുപടി പറയുമെന്ന് പറയുന്നവനാ ഒരു ഭക്തൻ. ഒന്ന് ശക്തിയോടെ സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാത്രി. അപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാമോ? മോശ ഇങ്ങോട്ട് മാറ്റിയെടുത്ത് പറഞ്ഞു, ഞാൻ മറുപടി പറഞ്ഞോളാം.
എനിക്ക് അതിശയമായി തോന്നുന്നത്, മൂന്ന് വട്ടം തമ്പുരാൻ പറഞ്ഞു, എന്നെ വിട്, ഞാൻ ഈ ജനത്തെ കൊല്ലും, ഞാൻ നിന്നെ വലിയ ജാതിയാക്കാം. അപ്പോൾ മോശ പറഞ്ഞു, എന്നെ കൊന്നു, പക്ഷേ ഈ ജനത്തെ കൊല്ലരുത്. കാരണം നീ നീട്ടിയ ഭുജം കൊണ്ട്, നിന്റെ വലത്തിന്റെ കരം കൊണ്ട്, വല്ലഭത്വം കൊണ്ട് വിടുവിച്ച ജനത്തെ നീ കൊന്നുകളയരുത്. ഹല്ലേലൂയ. ഇവർക്കൊരവസരം കൊടുക്കാൻ വല്ലതും മനസ്സിലാകുന്നുണ്ടോ? ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, പ്രിസ്ബിറ്ററിയുടെ മിടുക്കോ കൗൺസിലിൻ്റെ മിടുക്കോ കമ്മിറ്റി അംഗങ്ങളുടെ കൈമിടുക്കോ കൊണ്ടല്ല ഈ പ്രസ്ഥാനം നിൽക്കാൻ കാരണം. മുണ്ടുമുറുക്കി കൊടുത്ത് കരയുന്ന ഭക്തന്മാരിനകത്തുണ്ട്, പ്രാർത്ഥിക്കുന്ന വിശുദ്ധന്മാരിനകത്തുണ്ട്. അല്ലേ തമ്പുരാൻ എന്നേ ഇതിനെ തകർത്തേനെ. ഒന്നുകൂടെ കൈയടിച്ച് ശക്തിയോടെ സ്തോത്രം പറ. ഇത് തകർക്കാത്തത്, ഇത് മുടിക്കാത്തത് നിന്റെ മിടുക്കല്ല, ഭക്തന്മാരുടെ കണ്ണുനീരാണ്. ഇടിവിൽ നിൽക്കാൻ ആളുണ്ടോ? മധ്യസ്ഥത അണയ്ക്കാൻ ആളുണ്ടോ? ന്യായവിധി താമസിപ്പിക്കപ്പെടും. ഒരു ഭക്തൻ കണ്ട ദർശനം, ഊരിപ്പിടിച്ച വാളുമായി ഒരു ദൂതൻ കയറി വരുന്നു. അപ്പോൾ ഒരു പറ്റം ദൈവമക്കൾ നിന്ന് കരയുന്നു, ദൈവമേ, ഞങ്ങൾ ഇവിടുത്തെ ശമ്പളം പറ്റി ജീവിക്കുക, ഇവനെ തകർക്കരുതേ. ന്യൂയോർക്കിൽ പാപമില്ലാഞ്ഞിട്ടല്ല, ദുബൈയിൽ പാപമില്ലാഞ്ഞിട്ടല്ല, ദോഹയിലും ബോംബെയിലും പാപമില്ലാഞ്ഞിട്ടല്ല ന്യായവിധി വരാത്തത്. നന്മ അനുഭവിക്കുന്ന ജനം അവിടെ ഇവിടുന്ന് കരയുന്നുണ്ട്. കൊട്ടാരക്കരയ്ക്ക് വേണ്ടി നീ ഇടിവിൽ നിന്നാൽ ഈ നാടിനെ ദൈവം വിടുവിക്കും. നിനക്ക് കഴിയുന്നുണ്ടോ ഇടിവിൽ നിൽക്കാൻ? ആരെയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്? വിശേഷോതി കൂടി പോയിട്ട് കാര്യമൊന്നുമില്ല. വല്ല മാറ്റം വരുന്നുണ്ടോ? എത്ര പേരുടെ ലിസ്റ്റ് എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്? കർത്താവേ, എന്നെ കണ്ണടയും മുമ്പ് എനിക്കവർ യേശുവിനെ അറിയണം. ഞാൻ സേവിക്കുന്ന കർത്താവിനെ അവരറിയണം. ഞാൻ ആരാധിക്കുന്ന ഹാളിൽ അവർ മുട്ടുകുത്തണം. തെക്കേ നാടിലെ തോണ്ടുകളെപ്പോലെ ഞങ്ങളുടെ പ്രവാസികളെ മടക്കി വരുത്തണേ. നീ കരഞ്ഞാൽ, നീ പ്രാർത്ഥിച്ചാൽ അസാധ്യമായി ദൈവം സാധ്യമാക്കും. നിങ്ങൾക്ക് വിശ്വാസമില്ലെന്ന് തോന്നുന്നല്ലോ. ഇന്ന് രാത്രി ഒന്നുകൂടെ പറയാൻ പരിശുദ്ധാത്മ പറയും, നീ പ്രാർത്ഥിച്ചാൽ, നീ കരഞ്ഞാൽ നിനക്ക് കടന്നു ചെല്ലാൻ കഴിയാത്തിടത്ത് ദൈവത്തിൻ്റെ കരം കടന്നു എന്ന് ചിലത് ചെയ്തിട്ട് മടങ്ങി വരും. എത്ര പേർക്ക് സ്തോത്രം ശക്തിയോട് പറയാൻ കഴിയും? ഇന്ന് രാത്രി അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചു. ഇവിടെ ദൈവത്തെ ആരാധിക്കുമ്പോൾ, ഇവിടെ സ്തോത്രം പറയുമ്പോൾ, ഇവിടെ ഹല്ലേലൂയ പറയുമ്പോൾ, ഹോ ഹോഷമ റഗുനിയ, നമുക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത ഇടങ്ങളിൽ ദൈവത്തിൻ്റെ കരം കടന്നു എന്ന്, ദൈവത്തിൻ്റെ സാന്നിധ്യം കടന്നു എന്ന് ചിലത് ചെയ്തിട്ട് മടങ്ങി വരും. നിനക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത ഉന്നത മേടകളിൽ, വൻപന്മാരുടെ വീടുകളിൽ ദൈവത്തിൻ്റെ അഭിഷക്ത ദൈവദാസ, നിനക്കെത്താൻ കഴിയാത്തിടങ്ങളിൽ ദൈവത്തിന്റെ കരം കടന്നു എന്ന് ചില ചെയ്തിട്ട് മടങ്ങി വരും. ഓ ശക്തയോട് ശക്തിയോട് ദൈവത്തെ ആരാധിച്ചോ. ഇന്ന് രാത്രി ദൈവമഹത്വം ഈ രാത്രി പന്തൽ ഇറങ്ങി വരട്ടെ. ഹല്ലേലൂയ.
ഒന്നുകിൽ ജീവാവസാനം, അല്ലെങ്കിൽ അവസാനം. ഏത് നിമിഷം സംഭവിക്കും കേട്ടോ. റെഡിയായിരുന്നോണം, റെഡിയായിരുന്നോണം. ഇവിടുന്ന് പോയവരൊക്കെ ഇന്ന് പോകുന്നും പറഞ്ഞ് ചിന്തിച്ചവരല്ല. ഇത് പറയാതിരിക്കാൻ ഞാൻ കഴിയില്ല. അൺഎക്സ്പെക്റ്റഡായി ടൈമിൽ ഇവിടുന്ന് പോയി. നമ്മൾ ഒരു ദിവസം പോവും അൺഎക്സ്പെക്റ്റഡായി ടൈമിൽ. അതിനു മുമ്പ് എന്തൊക്കെ ചെയ്തു? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യാത്ര തീരാറായെന്ന് കേൾക്കുമ്പം സന്തോഷമാണോ ദുഃഖമാണോ? കേട്ടില്ല. സന്തോഷം. വീടോടടുത്തെന്ന് കേൾക്കുമ്പം സന്തോഷമാണോ ദുഃഖമാണോ? സന്തോഷം. ആ ചിലർക്ക് ദുഃഖമാ. അതിലൊരു ദൂത് ഞാൻ പറയാം. ഈ നിന്റെ വീടിനടുക്കുമ്പോൾ നിനക്ക് ദുഃഖം ഉണ്ടാകുന്നതിൻ്റെ അർത്ഥം അങ്ങോട്ട് പോകുന്നതിന് വലിയ സങ്കടമാണ്. ഒരു ദൂത് പറയാം, നിന്റെ ഭർത്താവ്, നിന്റെ ഭാര്യ, നിന്റെ കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്നിറങ്ങിയാൽ വേഗം മടങ്ങിയെത്താൻ കൊതിക്കുന്നിടമായി നിന്റെ വീട് തീരണം. വേറെ ഇടവില്ലാത്തതുകൊണ്ട് വന്നു കയറുന്നെന്നല്ല, വീടോടടുക്കുമ്പോഴേ പടപട ഇടിയല്ല. ഭൂമിയിലൊരു സ്വർഗമുണ്ട്, അത് നിന്റെ വീടായിരിക്കണം. ഓ, കയ്യൊക്കെ ആട്ടി സ്തോത്രം പറയാച്ചാ. ഇവിടെ ഞാൻ ചോദിച്ചു, യാത്ര തീരാറായെന്ന് കേൾക്കുമ്പം സന്തോഷമാണോ ദുഃഖമാണോ? നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് ആകെ ദുഃഖമാണെന്ന് തോന്നില്ല. യാത്ര തീരാറാന്ന് കേൾക്കുമ്പം സന്തോഷം ആർക്കാന്നറിയാമോ? യാത്ര ക്ലേശകരമാണെങ്കിൽ യാത്ര തീരാറായെന്ന് കേൾക്കുമ്പോൾ സന്തോഷം. ഞാൻ ഈ പ്രസംഗപീഠത്തിലെല്ലാം ചെല്ലുമ്പം രാത്രി യാത്രികനാ. ഈ റോഡിലൂടെ ഇന്നലെ രാത്രി പന്ത്രണ്ടര മണിക്ക് ഞാൻ പോയി. ചിലപ്പം രണ്ട് മണിക്ക് ഇതുവഴി പോകും. ഇന്നലെ Koilvila I P C Thiruvananthapuram west east central കൺവെൻഷനായിരുന്നു. ഇന്നലെ ഏതായാലും ഒരു മണി കഴിഞ്ഞപ്പം വീട്ടിലെത്തി. സാധാരണ രണ്ട് മണിക്കും ഒക്കെയാ. മിനിയാന്ന് തേക്കുതോട് എന്താ ആന ഇറങ്ങുന്ന പതിനഞ്ച് കിലോമീറ്റർ കാട്ടിനപ്പുറമാണ്. തിരിച്ചാൽ നേരെ പറഞ്ഞു, പാസ്റ്ററെ പോകുന്നുണ്ടേ പതുക്കെ പാടുള്ളൂ. വണ്ടി ഓടിക്കുന്ന സഹോദരനോട് പറഞ്ഞു, ലൈറ്റ് ഡിം ചെയ്യരുത്. അപ്പോളേ പോയി. അവർ തന്നെ പേടിപ്പിച്ചു വിടുക. ദയവായി കേൾക്കുന്ന സഹോദരന്മാരെ ഒന്നും മിണ്ട. അപ്പം അതിനപ്പുറത്തെ ദിവസം കഴിഞ്ഞ എൻ്റെ ദിവസം അങ്കമാലിയിലായിരുന്നു. ഈ ഇത്രയൊക്കെ ദൂരം യാത്ര ചെയ്തിട്ട് പോറൽ പറ്റാതെ ഈ സ്റ്റേജിൽ കൊണ്ട് നിർത്തുന്ന ദൈവകൃപയ്ക്ക് നന്ദി. ഇത്രയും യാത്ര ചെയ്ത് വന്നിട്ട് ഈ തൊണ്ട തുറക്കുമ്പം ശബ്ദം തരുന്ന ദൈവത്തിൻ്റെ കരുണയാ മക്കളെ. അത് സുഖമൊന്നുമല്ല. ഏഴര മണിക്കെങ്കിലും എത്തുന്നല്ലോ, വഴിയിലിടാതെ ദൈവം കൊണ്ടുവന്നല്ലോ. ഒന്നുകൂടെ കൈ ഉയർത്തി സ്തോത്രം പറഞ്ഞേ. അപ്പം ഈ യാത്ര ക്ലേശ, ഞാൻ ചോദിക്കും, യാത്ര സുഖമാണോ? എൻ്റെ ദൈവമേ, എന്നും യാത്ര ചെയ്യുന്ന എനിക്കെന്നാ യാത്ര സുഖം?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മിക്കവാറും മലയാളികളുടെ രാജ്യത്തെല്ലാം പോയിട്ടുണ്ട്. കൃപയാ ഇനി പോകാനും ഇരിക്കുക ഈ വർഷം തന്നെ പല രാജ്യങ്ങൾ എവിടെ എവിടെ മലയാളിയുണ്ടോ കൃപയാൽ ഈ പുസ്തകം കൊണ്ട് അവിടെ എല്ലാം ദൈവം എന്നെ അയച്ചു. അപ്പോൾ ഈ ചെല്ലുന്ന ഉടനെ അവിടുന്ന് എയർപോർട്ടിൽ ചെല്ലുമ്പോൾ മുതൽ സ്വീകരിക്കാൻ ആളുണ്ട്, ഭക്ഷണം തരാൻ ആളുണ്ട്. എൻ്റെ വീടിനേക്കാൾ നല്ല വീട്ടിലാണ് പാർക്കുന്നത്. തിരിച്ചു കയറി വരും വരെ കൊണ്ട് നടക്കും. പക്ഷെ ഞാൻ എപ്പം വിദേശത്ത് ചെന്നാലും എൻ്റെ ചിന്ത എപ്പം വീട്ടിൽ ത വീട്ടിൽ വരാമെന്നാ. നിങ്ങൾ അനങ്ങിയില്ലല്ലോ. ഈ കാനഡയിലും അമേരിക്കയിലൊക്കെ പോകുമ്പോൾ ഞാനിവിടെ പറയും, നിങ്ങളിവിടെ പെർമനൻറ്റ് വീസാക്കാരാ, ഞാനിവിടെ വിസിറ്റിംഗ് വീസാക്കാരനാ. എനിക്ക് എപ്പോഴെൻ്റെ വീട്ടിൽ ചെല്ലാമെന്ന്. സ്തോത്രം കേട്ടില്ല. യാത്ര ക്ലേശകരമാണെങ്കിൽ എപ്പോഴങ്ങ് ചെല്ലുമെന്നാ, എപ്പം ലാൻഡ് ചെയ്യുന്ന. യാത്ര സുഖകരമാണെങ്കിൽ മുമ്പോട്ട് പോട്ടെ. എൻ്റെ ഇളയ മോൻ പത്ത് വയസ്സിൻ്റെ ഡിഫറൻ്റാണ് മൂത്തവനുമായിട്ട്, മൂത്ത മക്കളുമായിട്ട്. അവനെ ഞാൻ ഉള്ളപ്പോൾ കുഞ്ഞായിരുന്നപ്പോൾ ഏഴെട്ട് അവന് പ്രസംഗിനൊക്കെ ആയിരുന്നു ഏഴാം വയസ്സിപ്പം ആൾ പഠിക്കാനൊക്കെ പോയി കാണും. അപ്പം ഞാൻ ഈ വീട്ടിലുള്ളപ്പോൾ ഇവനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ കറക്കുവന്ന് കുഞ്ഞായിരുന്നപ്പോൾ. ഇന്ന് കറങ്ങിയിട്ട് ഞങ്ങളുടെ വഴി തിരിയുമ്പോൾ അവൻ പറയും മുമ്പോട്ട് മുമ്പോട്ട് പോട്ടെന്ന്. കാരണം പുള്ളിക്ക് ഇതായിരുന്നു കറങ്ങുന്ന അസുഖം. യാത്ര ക്ലേശകരമാണെങ്കിൽ തീരാമെന്ന് കേൾക്കുമ്പോൾ സന്തോഷമാണ്. അതാ നമ്മുടെ പഴയ ഭക്തന്മാരെല്ലാം പാടിയതെല്ലാം അങ്ങനെ നിന്ന കാര്യമായിരുന്നു അല്ലേ ചാ? അല്ലേ? അവിടെ യാത്ര ക്ലേശകരമായിരുന്നു. സ്തോത്രം. എനിക്ക് പാടാനൊക്കെ തോന്നുന്നുണ്ട്, സാരമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ രാത്രി യാത്രികനാണ്. തിരുവനന്തപുരം കൺവെൻഷൻ കഴിഞ്ഞ് കൊല്ലത്ത് വഴിയാണ് പോകുന്നതെങ്കിൽ കൊല്ലം എത്തുമ്പോൾ വണ്ടി ഓടിക്കുന്ന സഹോദരനോട് ഞാൻ പറയും, ഇനി ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ എന്തിനാ വീട്ടിൽ തന്നെ. ഈ വഴിയാണ് പോകുന്നെങ്കിൽ അടൂരെത്തും പറയും ഇനി നാൽപ്പത് മിനിറ്റ്. എന്തിനാ? മക്കളെ എന്നെ ശ്രദ്ധിച്ചിരുന്നോണം, ഞാൻ എല്ലാവരും നോക്കിക്കൊണ്ടാണ് പ്രസംഗിക്കുന്നത്. ആ ഇതിനിടയിൽ ഒരുത്തൻ ഉറങ്ങിയാൽ എനിക്കറിയാം. കാഹളനാദത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ നീ ഉറങ്ങിയാൽ കറങ്ങത്തേ ഉള്ളൂ. പിന്നെ നമ്മൾ പെന്തക്കോസ്തുകാർക്കൊരു പ്രത്യേകതയുണ്ട്, ഉറങ്ങി താഴെ വീണാലും എഴുന്നേറ്റ് വരുമ്പോൾ രണ്ട് സ്തോത്രം കൊണ്ടേ വരത്തുള്ളൂ. സൂത്രത്തിൽ രണ്ട് സ്തോത്രം. അത് കേൾക്കുമ്പോഴേ അറിയണം അമ്മച്ചി മൂന്നാം സ്വർഗത്തോടെ എടുത്തിട്ട് വരികയാണ്. എല്ലാവരും കൈ ഉയർത്തി സ്തോത്രശക്തിയോട് പറഞ്ഞേ. ആ കായംകുളം അടുക്കുമ്പോൾ ഞാൻ പറയും രണ്ട് മിനിറ്റ്. എന്തിനാ? വീട്ടിൽ ചെല്ലാൻ. പക്ഷേ ഈ രണ്ട് മിനിറ്റ് ഒരു മിനിറ്റാ. വീട്ടിലെത്താൻ എത്ര മിനിറ്റ് മതി? അതും വിലയേറിയതാ. മനസ്സിലാക്കി തരാം. നെടുമ്പാശ്ശേരിയിൽ നിന്ന് വിമാനമിറങ്ങിയ ഒരു കുടുംബം ഞങ്ങളുടെ പട്ടണം കായംകുളത്തെത്തി. ഇവിടുന്ന് കറ്റാനം എന്ന് പറഞ്ഞാൽ ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്ററേ ഉള്ളൂ, എട്ട് കിലോമീറ്റർ അങ്ങേയറ്റം.
ഹൈവേ തിരിയുമ്പം വിളിച്ചു പറഞ്ഞ് ഇന്നടത്തെത്തി, കാപ്പി ഇട്ടോ. കാപ്പിയിടാൻ അമ്മ അടുക്കളയിൽ കയറി. അടുത്ത ഫോൺ കോൾ വന്നു, ഒരു ആക്സിഡന്റിൽ മൂന്ന് പേര് തീർന്നു. രണ്ട് മിനിറ്റ് ഒരു മിനിറ്റാ. ഞങ്ങൾ ഈ റോഡിലൂടെ പോകുമ്പോൾ ഒത്തിരി ആക്സിഡന്റുകൾ കാണും രാത്രിയിൽ. ഹെൽമെറ്റിനകത്ത് തലയോട് പൊട്ടിയും തലച്ചോറ് കിടന്നൊക്കെ പിള്ളേരെ കാണും. കാർ ആക്സിഡന്റുകൾ. ഓരോ ആക്സിഡന്റും നിനക്ക് തരുന്നൊരു സന്ദേശമുണ്ട്. സൂക്ഷിച്ച് യാത്ര ചെയ്താൽ നിനക്ക് വീട്ടിൽ ചെല്ലാം. ഞാൻ പറയുന്നത് ദൂത് മനസ്സിലാകുന്നുണ്ടോ? പ്രസംഗികൻ വീണു, പ്രവാചകൻ തകർന്നു, അവർ വീണു ഇവർ വീണു എന്ന് പറഞ്ഞ് നീ നിൽക്കുമ്പോൾ ഓർത്തോണം, ഈ വീഴ്ച നിനക്ക് തരുന്ന മുന്നറിയിപ്പ്. സൂക്ഷിച്ച് യാത്ര ചെയ്താൽ നിനക്ക് വീട്ടിൽ ചെല്ലാം. നമ്മളെക്കാൾ ശക്തരുമൊക്കെ വീണുകൊണ്ടിരിക്കുക. അവരുടെ വീഴ്ച ആഘോഷിക്കാനല്ല, നീ സൂക്ഷിച്ച് യാത്ര ചെയ്തു. യാത്ര ക്ലേശകരമാണെങ്കിൽ അങ്ങ് എന്നാ മതി എന്നാ. അന്നൊക്കെ ഭക്തന്മാർക്ക് എപ്പോൾ അങ്ങ് ചെല്ലുമെന്നായിരുന്നു. അത് ക്ലേശകരമായിരുന്നു യാത്ര. ഇപ്പം സുഖകരമായി. എല്ലാം പറയാൻ നേരമില്ല. ഈ യാത്ര ക്ലേശകരമായിരിക്കാമെങ്കിൽ അങ്ങ് ചെല്ലണമെന്ന് ആഗ്രഹം വരും. മിസ്രയീം സുഖമാണ്, പിന്നെ കനാനത്തിനാ. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ ചെന്നപ്പം തമ്പുരാൻ പറഞ്ഞു, നാലാം തലമുറയ്ക്കൊരു പുറപ്പാടുണ്ട്. ആ ഇഷ്ടികത്തൂളെ കിടന്ന് കഷ്ടപ്പെട്ടപ്പോൾ അവരുടെ ആഗ്രഹം എന്നങ്ങ് ചെല്ലാമെന്ന. പക്ഷേ ചിറ്റുള്ളിയൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പം അവർ കൂടാരക്കുറ്റി ആഞ്ഞടിച്ചു. ഇനി ഇവിടെ തന്നെ കിടന്നാൽ മതിയെന്നായിരുന്നു. അപ്പം ദൈവം തമ്പുരാൻ എന്തായെന്നറിയാമോ? യോസഫിനെ അറിയാത്തൊരു ഫറവോനെ എഴുന്നേൽപ്പിച്ചു. അടി തുടങ്ങിയപ്പോൾ അവർ പാടി, എൻ്റെ ദേശം ഇവിടെയല്ല. ഈ അഹങ്കാരമൊക്കെ കാരണം എന്താണെന്നറിയാമോ? അടി കിട്ടാത്തോണ്ടാ. നീ ഒത്തിരി അഹങ്കരിക്കരുത്. ആത്മീയ ലോകത്തോട് ഞാൻ പറയാ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവം ചിലരെ നിനക്ക് വിരോധമായി എഴുന്നേൽപ്പിച്ച് അടി ആരംഭിക്കും. എങ്ങനെ ഇത്ര അഹങ്കരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ലല്ലോ. വടക്കേ ഇന്ത്യയിലൊക്കെ വെട്ടിനുറുക്കുക. കഴിഞ്ഞ ദിവസം കണ്ടില്ല, ഇരുപത്തെട്ടെണ്ണത്തെ നിരത്തി നൈജീരിയ നിർത്തി നിർത്തിയിട്ട് വെടിവെച്ചങ്ങ് വീഴ്ത്തുക. എല്ലാ സമൃദ്ധിയുടെയും നടുവിൽ നീ അഹങ്കരിക്കരുത്. വീടോടടുത്തു എന്ന് കേൾക്കുമ്പോൾ നിനക്ക് സന്തോഷമില്ലെങ്കിൽ അതിന്റെ അർത്ഥം ആ വീടിനെ കുറിച്ച് അറിയേണ്ടതുപോലെ നീ അറിഞ്ഞിട്ടില്ല. ഞാൻ കൂടെ കൂടെ പറയും, ഈ പ്രപഞ്ചം എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണ്. പക്ഷേ ഈ പ്രപഞ്ച ശില്പിയായവൻ തൻ്റെ ചങ്കിലെ ചോരയാൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട ദൈവസഭയ്ക്ക് വേണ്ടി ഒരു വീട് ഉണ്ടാക്കാനല്ല, ഒരുക്കാൻ പോയി.
പ്രപഞ്ചത്തിൻ്റെ ശില്പി കഴിഞ്ഞ ഇരുപത് നൂറ്റാണ്ടായി തൻ്റെ ചങ്കിലെ ചോരയാൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട ദൈവസഭയ്ക്ക് വേണ്ടി ഒരുക്കുന്ന ആ നവ്യഗേഹം എത്രയോ മനോജ്ഞമായിരിക്കും. എൻ പ്രിയൻ പാർപ്പിടം മനോഹരാഹർമ്മ്യം, കൈയടിച്ചോ. എൻ പ്രിയൻ പാർപ്പിടം മനോഹര ഹർമ്മ്യം, മുത്തുകളാൽ നിർമ്മിതമാം പന്ത്രണ്ടു ഗോപു.
പ്രിയം പാർപ്പിടം മനോഹരഹർമ്മ്യം മുത്തുകളാൽ നിർമ്മിതമാം പന്ത്രണ്ടു ഗോപുരം, മുത്തുകളാൽ നിർമ്മിതമാം പന്ത്രണ്ടു ഗോപുരം.
എല്ലാവരും കൈയടിച്ചേ. മുത്തുകളാൽ നിർമ്മിതമാം പന്ത്രണ്ട് കണ്ടാനും ദേച്ചിടാ
ഉരച്ചിടാം നിത്യമായി വാണിടാം, കണ്ടാനന്ദിച്ചിടാം നിത്യമായി വാണിടാം. എന്നാത്മാവു വാഞ്ചിക്കുന്നേ ഞാൻ എന്നു ചേരുമോ, എന്നാത്മാവു വാഞ്ചിക്കുന്നേ ഞാൻ എന്നു ചേരുമോ. എന്നാത്മജി
അവനിടം വിട്ടു ശരീരബദ്ധനായി
അവനിടം വിട്ടു ശരീരബദ്ധനായി ലോകേ അലഞ്ഞാലും ഞാനൻ വീടോടടുക്കുമേ, ലോകേ അലഞ്ഞാലും ഞാനൻ വീടോടടുക്കുമേ.
എൻ പ്രിയൻ പാർപ്പിടം
പ്രിയൻ പാർപ്പിടം മനോഹര ഹർമ്മ്യം, എൻ പ്രിയൻ പാർപ്പിടം മനോഹര ഹർമ്മ്യം. മുത്തുകളാൽ നിർമ്മിതമാം പന്ത്രണ്ടു ഗോപുരം, മുത്തുകളാൽ നിർമ്മിതമാം പന്ത്രണ്ടു ഗോപുരം.
കണ്ടാനും തേച്ചിടാൻ
നിത്യമായി വാണിടാം കണ്ടാനന്ദിച്ചിടാം നിത്യമായി വാണിടാം. എന്നാത്മാവ് വാഞ്ചിക്കുന്നേ ഞാൻ എന്നു ചേരുമോ, എന്നാത്മാവ് വാഞ്ചിക്കുന്നേ ഞാൻ എന്നു ചേരുമോ.
എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? എന്നല്ലൽ തീർന്നു ഞാൻ,
നിത്യമായി വാ
എന്നല്ലൽ തീർന്നു ഞാൻ.
ഹല്ലേലൂയ പാടും,
ഒന്ന് പാടിക്ക്. എന്നല്ലൽ തീർന്നു ഞാൻ, ഹല്ലേലൂയ പാടും.
ഹല്ലേലൂയ പാടും.
എന്ന്
മന്നവനേശുവിനു കൂടെ,
കുഴപ്പിക്കല്ല. മോനെ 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 മോനെ,
മന്നവനാമേശുവിനോടു കൂടെ വാണിടും.
ഞാൻ ഈ ആ സ്റ്റാൻസ ഒന്ന് പാടാം. അതിൻ്റെ രണ്ടാമത്തെ സ്റ്റാൻസ നിങ്ങൾ പാടണം. എന്താ? എന്നല്ലൽ തീർന്നു ഞാൻ. ശക്തിയോടെ കൈ ഒന്ന് ഉയർത്തി പിടിച്ചേ, പ്രത്യാശ ഉണ്ടെങ്കിൽ. എന്നല്ലൽ തീർന്നു ഞാൻ, എന്നല്ലൽ തീർന്നു ഞാൻ, എന്നല്ലൽ തീർന്നു ഞാൻ. ഉണ്ടോ? നൂറാം സങ്കീർത്തനം വരെ പരാതി പറച്ചില്ല, പരിദേവനമാ. നൂറാം സങ്കീർത്തനം കഴിഞ്ഞാൽ ഹല്ലൽ ഗീതങ്ങളാണ്. പിന്നെ പരാതിയില്ല, പരിഭവനമില്ല. ഇതാണ് പ്രത്യാശ. തൻ്റെ ഇടമുണ്ടോ പറയാൻ? എന്നല്ലൽ തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും.
നല്ലവനാം എൻ്റെ കർത്താവിനോട് കൂടെ ഞാൻ വാഴും. ഭാവികാലം ഓർക്കുമ്പോൾ നിനക്ക് ഞെട്ടലല്ല, നിനക്ക് സന്തോഷമുണ്ടാകണം. ഈ പാട്ടൊക്കെ കേൾക്കുമ്പം ഉള്ളിലൊരു കുതിപ്പുണ്ടോ? ഈ മരണം ശവമടക്ക ശവമഞ്ച ഇതൊക്കെ കേൾക്കുമ്പോൾ പേടിയാ, എല്ലാവർക്കും പേടിയാ മരണമെന്നൊക്കെ കേൾക്കും. പക്ഷെ ഇതുപോലൊരു പാട്ട് പാടി നോക്കണം, ഇളകും അല്ലേ? അല്ലേ? ഇതൊന്നും നേരമില്ലാത്തല്ല. പ്രത്യാശയോട് ഗാനം പാടുമ്പോൾ അവൻ അറിയാതെ കൈയടിച്ച് ആരാധിക്കാൻ തുടങ്ങും. കാരണം എന്താണെന്നറിയാമോ? ഈ അകത്തിരിക്കുന്നവൻ അങ്ങ് ചെല്ലാനുള്ള ആഗ്രഹമാണ്. ഒന്നുകിൽ ജീവാവസാനം, അല്ലെങ്കിൽ ലോകാവസാനം. Time is at hand, now is a time. ചില വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ നമ്മുടെ ഒരു ചർച്ചിൽ ഒരു റിട്രീറ്റിന് എനിക്ക് സബ്ജക്റ്റ് തന്നത് സമയമെടുത്തു എന്നുള്ളതായിരുന്നു. സമയമെടുത്തു, now is the time. ഞാനിവിടെ പ്രസംഗിക്കാൻ ആരംഭിച്ചു. മൂന്ന് ദിവസം അവരോടൊപ്പം താമസിച്ച് പെൻസിൽവാനിയയിൽ. കർത്താവ് പറഞ്ഞു, ഈ ദൂത് എൻ്റെ ജനത്തിന് കൈമാറണം. ഞാനൊരു പുസ്തകം എഴുതി, നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് എനിക്കറിയില്ല. സമയമെടുത്തു, ഇപ്പോഴില്ല എൻ്റെ കയ്യിൽ. സമയമെടുത്തു. മുപ്പത് കാര്യങ്ങൾ നാം എന്ത് ചെയ്യണം, ചെയ്യാതിരിക്കണം, സഭ അറിയണം. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞ് പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, കുറിച്ചെടുക്കാമെങ്കിൽ എടുത്തു, ബാക്കിയെങ്കിലും രണ്ട് രാജാക്കന്മാർ അഞ്ചിൻ്റെ ഇരുപത്തി ആറ്, Second Kings chapter five verse twenty six. വായിച്ചോ മോനെ?
അതിന് അവൻ, ആ പുരുഷൻ രഥത്തിൽ നിന്ന് ഇറങ്ങി നിന്നെ എതിരേറ്റപ്പോൾ എന്റെ ഹൃദയം നിന്നോടുകൂടെ പോന്നിരുന്നില്ലയോ?
ആ ആ ആ
ദ്രവ്യം സമ്പാദിപ്പാനും വസ്ത്രം, ഒലിവുതോട്ടം, മുന്തിരിത്തോട്ടം, ആടുമാടുകൾ, ദാസീദാസന്മാർ എന്നിവ മേടിപ്പാനും ഇതാകുന്നുവോ സമയം?
ഒന്ന്, ഇപ്പോൾ ഇതിനോ സമയം. എല്ലാവരും ഒന്ന് പറഞ്ഞാട്ട് ഉറക്കെ അതിനോട് ഇപ്പം പറ, ഇപ്പോൾ. അയ്യോ ഒന്ന് ഉറക്കെ പറ, ഇപ്പോൾ ഇതിനോ. ഒന്ന്, ഏത് കാര്യം ചെയ്യുമ്പോഴും നീ ചോദിക്കണം, ഇപ്പോൾ ഇതിനോ സമയം. ഇപ്പം വഴക്കുണ്ടാക്കാനാണോ സമയം? ഇപ്പോൾ പിണങ്ങിയിരിക്കാനാണോ സമയം? ഇപ്പം അടിയുണ്ടാക്കാനാണോ സമയം? സഭായോഗത്തിൽ ബഹളം ഉണ്ടാക്കാനാണോ സമയം? ഇപ്പോൾ ഇതിനോ സമയം. ഒരു ബസ്സിൽ ഒരു അമ്മച്ചി, ഒരു പെൺകൊച്ചി ഞാൻ യാത്ര ചെയ്യാണ്. അവിടെ അപ്പുറ തൊട്ടപ്പുറത്തൊരു സീറ്റ് ഒഴിഞ്ഞ് കിടപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അമ്മച്ചി വന്ന് കയറി. അമ്മച്ചിയുടെ ഒരു ബാഗും ഉണ്ട്. അമ്മച്ചി ആ ബാഗും അവിടെ വെച്ച് അമ്മച്ചിയും കയറിയിരുന്നു. എന്നിട്ട് ഈ പെൺകൊച്ചിനെ അങ്ങ് ചിക്ക് തിക്കുക. കുറേ നേരം കൊണ്ട് വെളിയിൽ തെള്ളു കൊള്ളുക. ഒരു മനുഷ്യൻ ചോദിച്ചു, കൊച്ചെ നിനക്ക് ആ തള്ളയോട് പറയരുതോ ബാഗ് താഴെ വെച്ച് മര്യാദക്കിരിക്കാൻ?
അതുകൊണ്ട് ഈ പെങ്കൊച്ച് പറഞ്ഞു, ഞാനിതിൽ യാത്രക്കാരിയാണ്, ഈ അമ്മ യാത്രക്കാരിയാണ്. ഞങ്ങൾ തമ്മി എത്ര നേരം ഈ ബസ്സിനുണ്ടെന്നറിയില്ല. ഒന്നീ ഞാൻ ആദ്യം ഇറങ്ങും, അല്ലെ അമ്മ ഇറങ്ങും. ആരാദ്യം ഇറങ്ങുന്നതെന്നവർ അറിയില്ല. ഞങ്ങൾ തമ്മിൽ ഇതിനകത്ത് അല്പം മിനിറ്റേ ഉള്ളൂ. ആ സമയം വഴക്കുണ്ടാക്കാനുള്ളതാണോ? നിൻ്റെ അപ്പൻ നിൻ്റെ കൂടെ എത്ര നാളുണ്ടെന്നറിയാമോ? നിൻ്റെ അമ്മ നിൻ്റെ കൂടെ എത്ര നാളുണ്ടെന്നറിയാമോ? നിൻ്റെ ഭാര്യ നിൻ്റെ കൂടെ എത്ര നാളുണ്ടെന്നറിയാമോ? ഭർത്താവ് എത്ര നാളുണ്ടെന്നറിയാമോ? മക്കളെ, പപ്പ മമ്മി എത്ര നാളുണ്ടെന്നറിയാമോ? നിന്റെ പാസ്റ്റർ നിൻ്റെ കൂടെ എത്ര നാളുണ്ടെന്നറിയാമോ? ഈ അല്പനാൾ വഴക്കുണ്ടാക്കരുത്, സമാധാനം തകർക്കരുത്, സ്വസ്ഥത കളയരുത്. എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്നവർക്കറിയാം. ഞാൻ അമേരിക്കയിൽ പോൾ യോഗിച്ചോടൊപ്പം ബിസിന കോൺഫറൻസിൽ പ്രസംഗിക്കുമ്പോൾ എൻ്റെ മമ്മി എന്നോട് യാത്ര ചോദിക്കാതെ പോയി. എത്ര നാളുണ്ടെന്നറിയാമോ മക്കളെ? വേദനിപ്പിക്കരുത്, സങ്കടപ്പെടുത്തരുത്. കഴിയുന്നിടത്തോളം എല്ലാവർക്കും സമാധാനം കൊടു. എപ്പോഴും ചോദിച്ചോണം, ഇതാണോ സമയം? ഒരു ഭാര്യയും ഭർത്താവും വലിയ സ്നേഹമായിരുന്നു. ദൈവാത്മാവ് ഇങ്ങനായി നടത്തുന്നു. പക്ഷെ അവർ തമ്മിൽ ഇടയ്ക്കൊരു വഴക്കുണ്ടായി. ഒത്തിരി സ്നേഹമുള്ളവരായതുകൊണ്ട് ആരാദ്യം മിണ്ടുവന്നായിരുന്നു. ഭർത്താവും മിണ്ടിയില്ല, ഭാര്യയും മിണ്ടത്തില്ല. ആരാദ്യം മിണ്ടും. ദിവസങ്ങൾ നീണ്ടു, ഭാര്യയൊക്കെ നടക്കുന്നുണ്ട്. ഒരു ദിവസം രാവിലെ ഭർത്താവ് ഓഫീസിൽ പോയി, അന്നും മിണ്ടിയില്ല, എല്ലാം എടുത്തു വെച്ച് എടുത്തുകൊണ്ട് അയാൾ പോയി. അവിടെ ഇരിക്കുമ്പോൾ കാർഡിയാക് അറസ്റ്റ് വന്ന് താഴെ വീണു. പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരു കാറ് ഹോസ്പിറ്റലിലേക്ക് പോയി, ഒരു കാറ് നേട്ടി വീണ് വന്നു. ഭാര്യയോട് പറഞ്ഞു, ഭർത്താവിനെ കാർഡിയാക് അറസ്റ്റ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, കയറ്റി അവളെയും കൊണ്ടുപോയി. അങ്ങി എന്നപ്പോഴേ ആള് പോയി. നീ മിണ്ടില്ലില്ലേ, നീ മിണ്ടില്ലില്ലേ, ഇനി നീ മിണ്ടണ്ടാലോ. പക വെച്ചുകൊണ്ടിരിക്കരുത്, കോപം വെച്ചുകൊണ്ടിരിക്കരുത്, പിണക്കം വെച്ചുകൊണ്ടിരിക്കരുത്. ഈ രാത്രി നിരപ്പാകാൻ പരിശുദ്ധാത്മാവ് പറയുന്നു.